ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബയോളജിയിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇവിടെ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ PDF ആവശ്യമുള്ളവർക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ഓക്കെ, മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ജീവകം സംഭരിക്കുന്നത്? ഹൃദയം, വൃക്ക, കരൾ ഇവയൊന്നുമല്ല. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ജീവകം സംഭരിക്കുന്നത്? കരളാണ്, കരളിൽ. തന്നിരിക്കുന്നവയിൽ ഏത് ജീവകമാണ് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നത്? ഏത് ജീവകമാണ്? ജീവകം ഡി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പല്ലിൻ്റെയും എല്ലിൻ്റെയും വളർച്ചയ്ക്കാവശ്യമായിട്ടുള്ള ഇത് ഏത് ജീവകമാണ്? ഏത് ജീവകമാണ്? ജീവകം ഡി ആണ്. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ഏതാണ്? ഏത് ജീവകമാണ് ലഭിക്കാത്തത്? ജീവകം ഡി ആണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മത്സ്യത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം ഏതാണ്? ഇതിൽ തന്നിരിക്കുന്നതിൽ മത്സ്യത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം ഡി ആണ് കേട്ടോ. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? അപ്പോൾ അതിൻ്റെ ആൻസറും എന്താണ്? ജീവകം ഡി ആണ്. തന്നിരിക്കുന്നവയിൽ ഏത് ജീവകത്തെയാണ് ഹോർമോണായി കണക്കാക്കുന്നത്? ഏത് ജീവകത്തെയാണ്? ജീവകം ഇ ആണ്, ഇ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? ജീവകം ഇ ആണ്, ഇ. കുതിർത്ത കടലയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? കുതിർത്ത കടലയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ചോദിച്ചാലും അതിനുത്തരം ജീവകം ഇ ആണ്, ഇ. തന്നിരിക്കുന്നവയിൽ ഏതാണ് ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകമായിട്ട് കണക്കാക്കപ്പെടുന്നത്? ഏതാണ്? ജീവകം ഇ ആണ്. അതും ജീവകം ഇ ആണ്. രക്തം കട്ട പിടിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ജീവകമാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏത് ജീവകമാണ്? ജീവകം കെ ആണ്, ജീവകം കെ. 12, ക്യാബേജിലും കോളിഫ്ലവറിലും അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ഏത് ജീവകമാണ്? ജീവകം കെ ആണ് അടങ്ങിയിരിക്കുന്നത്. 13, തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ഏതാണ്? ജീവകം B1 ആണ്. B1 ഏതാണ്? തയാമിൻ. അമിത മദ്യപാനികൾക്ക് നൽകുന്ന ജീവകം ഏതാണ്? അത് തയാമിനാണ്, തയാമിൻ. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന ഘടകം ഏതാണ്? ഏതാണ്? റൈബോഫ്ലാവിനാണ്, റൈബോഫ്ലാവിൻ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, നേരിട്ടുള്ള സൂര്യപ്രകാശമേൽക്കുമ്പോൾ നശിക്കുന്ന പാലിലെ ജീവകം ഏതാണ്? ഏത് ജീവകമാണ്? റൈബോഫ്ലാവിനാണ്, റൈബോഫ്ലാവിൻ.
രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകം ഏതെന്നാണ് 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ജീവകം B9 ആണ്. ജീവകം B9. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകം B9 ആണ്. 18, തന്നിരിക്കുന്നവയിൽ ഏതു ജീവകത്തിലാണ് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത്? കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് ഏത് ജീവകത്തിലാണ്? B12. B12. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകം ഏതെന്നാണ് 19 ചോദിച്ചിരിക്കുന്നത്. ജീവകം സി ആണ്. ജീവകം സി. 20, ആഹാരപദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ് അതിൻ്റെ ആൻസർ. 21, നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ഏത് ജീവകമാണ്? ജീവകം സി ആണ്. ജീവകം സി. 22, തന്നിരിക്കുന്നവയിൽ ഏത് ജീവകമാണ് മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്നത്? ഏത് ജീവകമാണ്? ജീവകം സി ആണ്. അതും ജീവകം സി ആണ്. 23, മുറി ഉണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ഏതിൻ്റെയാണ്? ജീവകം സി. 24-ലേക്ക് പോകാം. തന്നിരിക്കുന്നവയിൽ ഏത് ജീവകമാണ് ജലദോഷത്തിന് ഒരു ഉത്തമ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്? ഏതാണ്? ജീവകം സി ആണ്. അതും ജീവകം സി. 25, സ്കർവി ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്? ഏതിൻ്റെയാണ്? ജീവകം സി ആണ്. അടുത്തത് ജീവകങ്ങളും രാസനാമങ്ങളും ചേരുംപടി ചേർക്കാനാണ്. ജീവകം എ. ഇപ്പോൾ കൊടുത്ത് ഇതിൽ കറക്റ്റായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 4 ആണ്. അപ്പം ജീവകം എയുടേത് 4 വരുന്നു അല്ലേ? ജീവകം എ. ഇപ്പം ജീവകം എ റെറ്റിനോള്. അടുത്തത് ജീവകം സി എന്ന് പറയുന്നത് ജീവകം സി ടോക്കോഫിറോള്. അടുത്തത് നോക്കിയേ ജീവകം ഡി അല്ലേ? അങ്ങനെ ചേരുമ്പടി ചേർക്കുന്നതായിട്ട് നോക്കുക. അടുത്ത 27, ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ ജീവകം ഇ. വന്ധ്യത ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? ഏതിൻ്റെയാണ്? ജീവകം ഇ. ജീവകം ഇ. 29, സിറോപ്താൽമിയ എന്ന രോഗം ഉണ്ടാക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? സിറോപ്താൽമിയ ഏതിൻ്റെയാണ്? ജീവകം എ ആണ്. ജീവകം എ. 30, കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം കെ ആണ്. 31, ആൻറ്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ് അതിൻ്റെ ആൻസർ, ജീവകം ഡി. 32, പിരിഡോക്സിൻ എന്ന രാസനാമമുള്ള ജീവകം ഏതാണ്? ജീവകം B6 ആണ്. പിരിഡോക്സിൻ എന്ന രാസനാമമുള്ള ജീവകം ഏതാണ്? B6 ആണ്. 33, വൈറ്റമിൻ ജി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് ജീവകമാണ്? B2, B2 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് അതിവേഗം പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ എന്താണ് പറയുന്നത്? നമുക്ക് പരിചയമുള്ള വാക്ക് തന്നെയാണ് പാൻഡമിക്. പാൻഡമിക്. തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരാത്ത രോഗത്തെ തിരഞ്ഞെടുക്കുക. ഇതിൽ വായുവിലൂടെ പകരാത്ത രോഗമാണ് ടൈഫോയിഡ്. അടുത്ത 36, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജലത്തിലൂടെ പകരുന്ന രോഗം. ഇതിൽ പകരുന്ന രോഗം ഏതാണ്? ഹെപ്പറ്റൈറ്റീസ് ആണ് ജലത്തിലൂടെ പകരുന്ന രോഗം. 37, തന്നിരിക്കുന്നവയിൽ മൃഗങ്ങൾ പരത്തുന്ന രോഗത്തെ തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് മൃഗങ്ങൾ പരത്തുന്ന രോഗം ഏതാണ്? എബോളയാണ്, എബോള. അടുത്തത് 38, ഷഡ്പദങ്ങളും അവ പരത്തുന്ന രോഗങ്ങളും ചേരുംപടി ചേർത്ത് എഴുതാനാണ്. ഇതിനകത്ത് കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ്. അതായത് എ ഏതായിരുന്നു? പ്ലേഗ്, അതിന് എലിച്ചെള്ളാണ്. ടൈഫസ് പേനാണ്. കാല അസർ ഈജിപ്തി എന്നുള്ളത് ഏതാണ്? ഇത് സാൻഡാഫ്ലേ. മഞ്ഞപ്പനി എന്ന് പറയുന്നത് ഈഡീസ് ഈജിപ്തി. അങ്ങനെയാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്തത് ക്യൂലക്സ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏതെന്നാണ്? 39 ഏതാണ്? മന്താണ്. ക്യൂലക്സ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം മന്ത്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഏത് രോഗമാണ്? ക്ഷയമാണ്, ക്ഷയം. BCG vaccine ഉപയോഗിക്കുന്നത് ഏത് രോഗത്തിന് എതിരെയാണ്? ഏത് രോഗത്തിനെതിരെയാണ്? ക്ഷയം, ക്ഷയം. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരുള്ളത് എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യയിൽ തന്നെയാണ്. 43, സാർസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ചൈനയിലാണ്, ചൈന. 44, ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗമെന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? 44-ൻ്റെ ആൻസർ കുഷ്ഠമാണ്, കുഷ്ഠം. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗമെന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങിയത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? 1955. അടുത്തത് 46, എബോള രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയാണ്? എവിടെയാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്? ആഫ്രിക്കയിലാണ്, ആഫ്രിക്ക. ഇന്ത്യയിൽ ആദ്യമായി നോവൽ കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനം ഏതാണ്? ഏതാണ്? കേരളമാണ്.
തന്നിരിക്കുന്നവയിൽ ലുക്ക് മോണ്ട്നെയിൽ കണ്ടെത്തിയത് ഏതാണ്? ലുക്ക് മോണ്ട്നെയിൽ കണ്ടെത്തിയത് ഏതാണ്? 48-ന് ആൻസർ വരുന്ന ഏതാണ്? എയ്ഡ്സ് വൈറസാണ്, എയ്ഡ്സ് വൈറസ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനം ഏതാണ്? 49-ന് ആൻസർ ഏതാ? തമിഴ്നാടാണ്. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയിലാണ്, അമേരിക്കയിലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? കേരളത്തിൽ പത്തനംതിട്ടയാണ്, പത്തനംതിട്ട. ചെന്നൈയിൽ എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1986-ലാണ്, 86. ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഡിസംബർ 1 ഡിസംബർ 1. അടുത്തത് 54. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്ക, ദക്ഷിണാഫ്രിക്ക. 55. പന്നിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എവിടെയാണ് പന്നിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്? Mexico, Mexico. 56. പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ചൈനയിലാണ്, ചൈന. 57. മാൾട്ടാപ്പനി കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? എവിടെയാണ്? എറണാകുളമാണ്, എറണാകുളം. 58. കോങ്കോപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം ഏതാണ്? അഹമ്മദാബാദാണ് ആൻസർ, അഹമ്മദാബാദ്. 59. നിപ വൈറസ് റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? മലേഷ്യയാണ് ആൻസർ. നിപ്പ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഏത് വർഷമാണ്? 1998-ലാണ്. നിപ്പ വൈറസ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 1998. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്, കേരളം. 62. ഹെൻഡ്ര വൈറസ് റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്, ഓസ്ട്രേലിയ. 63. ഓൾ ഇന്ത്യ മലേറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ്, ഡൽഹി. 64. ഇന്ത്യയിൽ ആദ്യമായി സിക്ക വൈറസ് സ്ഥിരീകരിക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഗുജറാത്താണ്, ഗുജറാത്ത്. 65. ഇന്ത്യയിൽ ആദ്യമായി ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? കൊൽക്കത്തയിലാണ്, കൊൽക്കത്ത. 66. ആദ്യമായിട്ട് ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ടാൻസാനിയ, ടാൻസാനിയ.
67. ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയാണെന്ന് ചോദിച്ചാൽ ക്യാൻസർ. ക്യാൻസർ. തന്നിരിക്കുന്നവയിൽ ഏത് ശരീരഭാഗത്താണ് ക്യാൻസർ ബാധിക്കാത്തതെന്ന് ചോദിച്ചാൽ ഹൃദയമാണ്. ക്യാൻസറിനെതിരെ ജീൻ തെറാപ്പി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ രാജ്യം ഏതാണ്? ഏതാണ്? അമേരിക്കയാണ്. അമേരിക്ക. 4D syndrome എന്നറിയപ്പെടുന്നത് എന്താണ്? പെല്ലഗ്രയാണ്. പെല്ലഗ്ര. 4D syndrome എന്നറിയപ്പെടുന്നത് പെല്ലഗ്രയാണ്. പെല്ലഗ്ര. ശരീരത്തിലെ ഏതു ഭാഗത്തെയാണ് ഗോയിറ്റർ എന്ന രോഗം ബാധിക്കുന്നത്? എവിടെയാണ് ബാധിക്കുന്നത്? തൈറോയിഡ് ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥി. ടൈഫോയിഡ് ബാധിക്കുന്നത് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ്? കുടലിനെയാണ്. കുടലിന്. അടുത്തത് രോഗാണുക്കളും അവ കണ്ടെത്തിയവരും. ഇത് ചേരുംപടി ചേർത്തെഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. എലിപ്പനിയുടെ രോഗാണു ഏതാണെന്നുള്ളത് അങ്ങനെ ഈ ഓപ്ഷൻ നോക്കിയിട്ട് എഴുതുക. എ ആണ് കേട്ടോ. 74. തന്നിരിക്കുന്നവയിൽ വേദനയില്ലാത്ത അവസ്ഥയെ എന്താണ് പറയുന്നത്? അനാൽജസിയ. അനാൽജസിയ. അടുത്തത് 74-ലേക്ക് പോകാം, അല്ല 75-ലേക്ക് പോകാം. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ശ്രുതി തരംഗമാണ്. ശ്രുതി തരംഗം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ഏത് വർഷമാണ് സുരക്ഷാ മിഷൻ? 2008-ലാണ്. 2008. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? ഏത് പദ്ധതിയാണ്? 77. വയോമധുരമാണ്. വയോമധുരം. 65 വയസ്സിന് മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? ഏതാണ്? അത് വയോമിത്രമാണ്. വയോമിത്രം. 79. തന്നിരിക്കുന്നവയിൽ ഏതാണ് കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി? ഏതാണ്? മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനി. 80. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയായ സുകൃതത്തിൻ്റെ അംബാസഡർ ആരാണ്? മമ്മൂട്ടിയാണ്. മമ്മൂട്ടി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ഏതാണ്? ഏതാണ്? ആവാസാണ്. ആവാസം. തന്നിരിക്കുന്നവയിൽ ഏത് പദ്ധതിയാണ് എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ചത്? ഏതാണ്? ആയുർദളമാണ്. ആയുർദളം. എല്ലാ BPL കുടുംബങ്ങൾക്കും പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള APL കുടുംബങ്ങൾക്കും ആനുകൂല്യം ലഭിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്?
കാരുണ്യ ബെനവലന്റ് ഫണ്ടാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ട്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണമാണ്. ആരോഗ്യ കിരണം. 85. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സംസ്ഥാനതലത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി. 86. സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗം. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രമായ പുനർജ്യോതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുനർജ്യോതി തിരുവനന്തപുരം. തിരുവനന്തപുരം. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരമാണ്. കാതോരം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പെക്ട്രമാണ്. സ്പെക്ട്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള നെല്ലാണ്. നെല്ല്. കേരളത്തിൽ നെൽകൃഷി വിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. തന്നിരിക്കുന്നവയിൽ ഏതു കാലയളവിലാണ് ശരത്കാല കൃഷി വിളയിറക്കുന്നത്? April, May. April, May. കേരളത്തിലെ നെൽകൃഷി രീതികളിൽ ഒന്നായ പുഞ്ചകൃഷി രീതി അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? വേനൽക്കാല കൃഷി എന്നാണ്. വേനൽക്കാല കൃഷി. കേരളത്തിലെ മുണ്ടകൻ കൃഷി രീതി അറിയപ്പെടുന്ന ശീതകാല കൃഷി എന്നാണ്. ശീതകാല കൃഷി വിളവെടുക്കുന്നത് ഏത് മാസത്തിലാണ്? ഡിസംബർ, ജനുവരി. ഡിസംബർ, ജനുവരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷിഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. പാലക്കാട്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനത്തിന് മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. കോഴിക്കോട്. തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം തെങ്ങുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പവിത്രയാണ്. പവിത്ര. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയാണ്. കൊച്ചി. നാളികേര ഗവേഷണ കേന്ദ്രമോ? ബാലരാമപുരം. ബാലരാമപുരം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളമാണ്. കായംകുളം. അത് കിട്ടിയല്ലോ. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളം. ബയോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള 100 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ ഇതിലറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഇതിൻ്റെ PDF Telegram channel available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.